നമസ്കാരം സാർ. സാർ, ഈ വരുന്ന അടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി US സന്ദർശനം നടത്തുന്നു എന്നൊരു വാർത്തയൊക്കെ വരുന്നുണ്ട്.
നമസ്തേ.
അതിനെ ശരിക്കും ഒരു കൺഫർമേഷൻ വന്നിട്ടില്ല എങ്കിലും സന്ദർശിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സന്ദർശനത്തിൽ നമ്മുടെ ഇപ്പോഴുണ്ടായിട്ടുള്ള, നമുക്ക് അമേരിക്കയ്ക്കും നമുക്കും ഇടയിൽ ഉണ്ടായിട്ടുള്ള ഇറക്കുമതി തീരുവയെ സംബന്ധിച്ചുള്ള വിഷയങ്ങൾ, നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ അവരുമായിട്ട് എന്തെങ്കിലും ഒരു ചെറിയ രീതിയിൽ ഉണ്ടായിട്ടുള്ള ഒരു സ്വരച്ചേർച്ചയില്ലായ്മയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനൊക്കെ ഒരു നീക്കുപോക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? ഈ അമേരിക്കൻ സന്ദർശനം, അതായത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശനം എത്ര കണ്ട് ഫലവത്താകാൻ നമ്മുടെ രാജ്യത്തിന്, അതായത് ഇന്ത്യക്ക് കഴിയുമെന്നുള്ളത് ഒന്ന് ചുരുക്കി പറയാമോ സാർ?
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശനം ഔദ്യോഗികമായി നടക്കാൻ പോകുന്നത് സാധാരണഗതിയിൽ ഈ സെപ്റ്റംബർ 25, 26 ദിവസങ്ങളായിരിക്കും. കാരണം പ്രധാനമന്ത്രിയുടെ അമേരിക്കൻ സന്ദർശനത്തിന്റെ മുഖ്യ ലക്ഷ്യം എന്ന് പറയുന്നത് അമേരിക്കൻ പ്രസിഡന്റുമായിട്ടോ അല്ലെങ്കിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഒരു ഉഭയകക്ഷി ചർച്ചയ്ക്കോ അല്ല, മറിച്ച് ഐക്യരാഷ്ട്ര സംഘടനയുടെ ജനറൽ അസംബ്ലിയുടെ വാർഷിക സമ്മേളനത്തിൽ പ്രധാന ലോകരാഷ്ട്ര തലവന്മാരെല്ലാവരും അഡ്രസ് ചെയ്യുന്നുണ്ട്. അതിൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് സാധാരണ ഇന്ത്യൻ പ്രധാനമന്ത്രി ആണ് നരേന്ദ്രമോദി ഏറ്റവും കൂടുതൽ അതിനകത്ത് പങ്കെടുത്ത ഒരാളാണ്. ആ തരത്തിലുള്ള ഐക്യരാഷ്ട്ര സംഘടനയുടെ ജനറൽ അസംബ്ലിയെ അഡ്രസ്സ് ചെയ്യുന്ന യോഗത്തിനാണ് യഥാർത്ഥത്തിൽ ഇപ്പോ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും അല്ലെങ്കിൽ ഇപ്പം പുറത്ത് വന്നിട്ടുള്ള ന്യൂസ് അനുസരിച്ച് അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ തീരുമാനം അത് ഏതാണ്ട് 100% അദ്ദേഹത്തിന്റെ സന്ദർശനമുണ്ടാവും. അതിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് അമേരിക്കയുമായിട്ടുള്ള ഉഭയകക്ഷി ഈ ചർച്ചയല്ല, മറിച്ച് ഐക്യരാഷ്ട്ര സംഘടനയിലെ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്ന നമ്മുടെ രാഷ്ട്ര തലവൻ എന്നുള്ള തലത്തിൽ അദ്ദേഹത്തിന്റെ ലോകത്തെ അഭിസംബോധന ചെയ്യുന്നതിനുള്ള ആ സമ്മേളനത്തിലേക്കുള്ള യാത്രയാണ്. പക്ഷേ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്, കാരണം അമേരിക്ക ഏതാണ്ട് ഈ ഓഗസ്റ്റ് 27-ാം തീയതി 25% ചുങ്കവും ഒരിടത്ത് പിഴ പോലെ അത് ഓഗസ്റ്റ് 28 ആകുമ്പോഴത് 50% ഉയർത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പൊ ചൈനയ്ക്ക് 3 മാസത്തെ കൂടെ എക്സ്റ്റൻഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ തരത്തില് അദ്ദേഹം ഉയർത്തിയ ഈ ഇറക്കുമതി തീരുവ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിലോ ഇന്ത്യയിലെ മാർക്കറ്റിലോ ഇന്ത്യയുടെ അല്ലെങ്കിൽ ഉൽപാദന പ്രക്രിയയിലോ ഒന്നും കാര്യമായ ചലനം ഉണ്ടാകില്ല. കാരണം ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിന്റെ മാർക്കറ്റ് എന്ന് പറയുന്നത് കേവലം അമേരിക്ക മാത്രമല്ല. അടിസ്ഥാനപരമായി നമ്മൾ എക്സ്പോർട്ട് ഓറിയന്റഡ് ഒരു രാജ്യ, ചൈനയെ പോലെ എക്സ്പോർട്ട് ഓറിയന്റഡ് ആയിട്ടൊരു എക്കോണമിയല്ല. മാത്രമല്ല നമ്മളെ സംബന്ധിച്ച് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ, ആഫ്രിക്കൻ രാജ്യങ്ങൾ, അതുപോലെ തന്നെ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളും ഗൾഫ് രാജ്യങ്ങളും ഉൾപ്പെടെ വലിയൊരു മാർക്കറ്റ് ഇന്ത്യയുടെ മുന്നിലുണ്ട്. നമുക്കതുകൊണ്ട് ഒരുപാട് അവസരങ്ങളുണ്ട്. പ്രധാനമായിട്ടും ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ എന്ന് പറയുന്നത് ഫാർമസ്യൂട്ടിക്കൽസ്, അതുപോലെ ജെംസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നീട് ടെക്സ്റ്റൈൽസ് ഉൽപ്പന്നങ്ങളാണ് പ്രധാനമായിട്ടും അമേരിക്കയിലേക്ക് പോകുന്ന കാര്യങ്ങൾ. അതുപോലെ ഇലക്ട്രോണിക്സ് മേഖലയായിട്ട് ബന്ധപ്പെട്ട കാര്യം. ഇത് അമേരിക്കയിലേക്ക് പോകുമ്പോൾ ഇന്ത്യക്ക് നേട്ടമുണ്ട് എന്നുള്ളത് പോലെ തന്നെ അമേരിക്കയ്ക്ക് നേട്ടമുണ്ട്. കാരണം അമേരിക്കയിലെ ആഭ്യന്തര വിപണിയിൽ ലഭിക്കുന്ന അതിനേക്കാളും ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങളാണ് ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്നത്. അവിടുത്തെ വിലയുടെ ഏതാണ്ട് 2% വിലയ്ക്ക് ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുണ്ട്. കാരണം അമേരിക്കയിലെ ഉൽപാദന ചെലവ് വളരെ കൂടുതലാണ്. അപ്പൊ അമേരിക്കയിൽ നിന്ന് വലിയൊരു ശതമാനം മൾട്ടിനാഷണൽ കമ്പനികളും അവരുടെ പ്രൊഡക്ഷൻ ശൃംഖല ആദ്യം ചൈനയിലേക്കും പിന്നീട് വിയറ്റ്നാമിലേക്കും അതുപോലെ ഇന്ത്യയിലേക്കും മാറ്റുന്നതിന്റെ പ്രധാന കാരണം നമ്മുടെ ലേബർ എന്ന് പറയുന്നത് വളരെ ചീപ്പായിട്ടുള്ള ലേബറാണ്. നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ, അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ വളരെ ചീപ്പായ ക്വാളിറ്റി ലേബറാണ് ഇവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ആപ്പിൾ ഉൾപ്പെടെയുള്ള എല്ലാ കമ്പനികളും ഇന്ത്യയിലേക്ക് വരാൻ കാരണമാകുന്നത്. കാരണം ഇന്ത്യയിലേക്ക് അമേരിക്കൻ കമ്പനികളെ വളരെയധികം നിക്ഷേപം നടക്കുന്ന കമ്പനികൾക്കും ഇത് കാര്യമായി സ്വാധീനില്ല. കാരണം അമേരിക്കൻ കമ്പനികൾ ഇന്ത്യയിൽ നിക്ഷേപിക്കുകയും ഇന്ത്യയിൽ അവർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ വിപണി എന്ന് പറയുന്നത് അമേരിക്കയല്ല, മറിച്ച് ഇന്ത്യ തന്നെയാണ്. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം മാത്രമല്ല, നമ്മൾ ലോകത്തിലെ ഏറ്റവും വലിയ കമ്പോളവും കൂടെയാണ് ഇന്ത്യ. അപ്പൊ അതുകൊണ്ട് തന്നെ ലോക രാജ്യങ്ങൾക്ക്, ലോക മൾട്ടിനാഷണൽ കമ്പനികൾ ഉൾപ്പെടെ ഒരു കമ്പനികൾക്ക് ഇന്ത്യയെ അവഗണിക്കാൻ കഴിയില്ല. നമ്മൾ വിചാരിക്കുന്നത് പോലെയുള്ള ഇന്ത്യയുടെ ശക്തിയല്ല. നമ്മുടെ രാഷ്ട്രീയ ചർച്ചകളിൽ പലപ്പോഴും നമ്മുടെ രാജ്യത്തിന്റെ കരുത്ത് തുറന്നു കാണിക്കപ്പെടുന്നില്ല എന്നുള്ളത്. അപ്പൊ ഇന്ന് അന്താരാഷ്ട്ര സമൂഹം ഭാരതത്തെ കാണുന്നത് ആ തരത്തിലാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ നിരവധി ഈ അമേരിക്കൻ പണ്ഡിതന്മാര്, കഴിഞ്ഞ സർക്കാരിന്റെ ഭാഗമായിരുന്ന പല മുതിർന്ന ഉത്തരവാദിത്തം വഹിച്ച ആൾക്കാരുൾപ്പെടെ മുൻ പ്രസിഡന്റ് ഒബാമയുടെ കഴിഞ്ഞ ദിവസം ഒരു 45 മിനിറ്റുള്ള ഒരു പ്രസംഗമുണ്ട്. വളരെ ഇന്ത്യയെ ഫോക്കസ്, ഇന്ത്യയെക്കുറിച്ചുള്ള ഒരു പ്രസംഗമാണ്. അത് നമ്മൾ കേൾക്കേണ്ടതാണ്. അപ്പൊ ഇന്ത്യയുടെ കാര്യത്തിനെ കുറിച്ച് വളരെ കോംപ്രിഹെൻസീവായിട്ട് അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. കാരണം ഈ അധിക ചുങ്കം ചുമത്തിയത് ഫലത്തിൽ ഇന്ത്യയുടെ വിപണിയെ കാര്യമായി സ്വാധീനിക്കില്ല. നമ്മുടെ GDP, അതായത് കയറ്റുമതിയുടെ 1%-നും 1.5% ലെവലിൽ അത് ചെറിയ സ്വാധീനം വരുത്തുമായിരിക്കാം. പക്ഷെ നമുക്ക് കിട്ടുന്ന ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് മറ്റ് മാർക്കറ്റുകൾ നമുക്കുണ്ടെന്നുള്ളത്. അപ്പൊ നമുക്ക് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക്, യൂറോപ്യൻ യൂണിയനിലേക്ക്, അതുപോലെ ഗൾഫ് മേഖലയിലേക്ക്, അതുപോലെ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളിലേക്കും മറ്റ് ആഫ്രിക്കൻ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലൊക്കെ നമുക്ക് വളരെയധികം മാർക്കറ്റ് വരുന്നു. ഭാരതവുമായിട്ട് വളരെ നല്ല ബന്ധമാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഇന്ത്യ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒരു 25 വർഷത്തെ ഇന്ത്യ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ലോക സമൂഹത്തിൽ നമ്മുടെ രാജ്യം നേടിയ സാമ്പത്തിക ശക്തി അതൊരു വളരെ വളരെ സ്റ്റേബിൾ ആയിട്ടുള്ള വളരെ ലോകം മാനിക്കുന്ന ഒരു ജനാധിപത്യ സമൂഹ ക്രമത്തിൽ നിന്ന് വളരെ ഉത്തരവാദിത്തമുള്ള ഒരു രാജ്യമായി നമ്മൾ മാറി. അതിൻ്റെതായ ഒരു റെസ്പെക്ട് ഇന്ന് ഇന്ത്യക്ക് ലഭിക്കുന്നുണ്ട്. അപ്പം യഥാർത്ഥത്തിൽ ഇത് അമേരിക്കയിൽ ഇപ്പൊ തന്നെ വളരെയധികം വില ഉയർന്ന ചില മേഖലകളിൽ 50% വില വർധന ഉണ്ടായിട്ടുണ്ട്. കാരണം ബ്രസീലിൽ നിന്ന് അല്ലെങ്കിൽ കാനഡയിൽ നിന്ന് അല്ലെങ്കിൽ ചൈന, ഇന്ത്യ ഇതുപോലുള്ള രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചുങ്കം ഉയർത്തുമ്പോൾ ഇതേ ഉൽപ്പന്നങ്ങൾ അവിടുത്തെ കൺസ്യൂമർ, നമ്മൾ തിയറിറ്റിക്കലായിട്ട് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഒരു പരിധിവരെ അതൊരു അവരുടെ രാജ്യത്തെ സ്വദേശീവൽക്കരണത്തെ സഹായിക്കുമെന്ന് പറയുമെങ്കിലും അമേരിക്കയെ സംബന്ധിച്ച് അവിടുത്തെ ഇതുണ്ടല്ലോ ഉൽപാദന ചെലവ് അത് വളരെ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സാധനങ്ങൾ അമേരിക്കൻ മാർക്കറ്റിൽ ഉയർന്ന വിലയ്ക്ക് ലഭിക്കേണ്ടി വരും. അപ്പൊ യഥാർത്ഥത്തിൽ ഇതിൽ പെട്ടിരിക്കുന്നത് നമ്മളല്ല, അമേരിക്കൻ ജനതയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അമേരിക്ക ഒരു പുനർവിചിന്തനം നടത്താനുള്ള സാധ്യത ഒന്ന്. രണ്ടാമത്, ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയൊരു ജനാധിപത്യ രാജ്യമാണ്, അമേരിക്ക മറ്റൊരു രാജ്യം. ഈ രണ്ട് ജനാധിപത്യ രാജ്യങ്ങളുടെ സഹകരണം പുതിയ ലോകക്രമത്തിൽ അനിവാര്യമാണ്. പിന്നെ ഈ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപിന് ഈ തീരുമാനത്തിലേക്ക് അദ്ദേഹം എത്തുന്നത് നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുണ്ടായ ഒരു ഈഗോ പ്രശ്നമുണ്ട്. അദ്ദേഹം വിചാരിച്ചത് നമ്മൾ ഇന്ത്യ അമേരിക്കയുമായി കൺസൾട്ട് ചെയ്തതിന് ശേഷമായിരിക്കും ഇത്തരമൊരു നടപടിക്ക് മുന്നോട്ട് പോകുക എന്നുള്ളത്. കാരണം അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ഇന്ത്യൻ നേതൃത്വവുമായി സംസാരിച്ചിരുന്നു, ആണവ വിഷയം സംസാരിച്ചിരുന്നു. പക്ഷെ നമ്മൾ അത്തരം ഒരു അഭിപ്രായവും കേൾക്കാൻ തയ്യാറായില്ല. മാത്രമല്ല നമ്മൾ ഒരു തരത്തിലും അമേരിക്കയ്ക്ക് നമ്മുടേതായ ന്യായീകരണങ്ങൾ കൊടുക്കാൻ തയ്യാറായില്ല. അപ്പം അമേരിക്ക വിചാരിച്ചത് നമ്മൾ അമേരിക്കയുടെ കീഴിൽ നിൽക്കുന്ന ഒരു രാജ്യമായി നിൽക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ അദ്ദേഹത്തിനുണ്ടാവും. മറ്റൊന്നും അദ്ദേഹത്തിന്റെ ക്ലെയിം, അദ്ദേഹമാണ് ഇന്ത്യ പാക് യുദ്ധത്തെ ഒരു വെടിനിർത്തലിലേക്ക് എത്തിച്ചു എന്ന് പറഞ്ഞത് ഒരു 3 ഡസൻ സമയം അദ്ദേഹം അവസരങ്ങൾ അത് അദ്ദേഹം പറഞ്ഞുവെങ്കിലും ഇന്ത്യൻ ഗവൺമെന്റ് ഔദ്യോഗികമായി പ്രധാനമന്ത്രി തന്നെ പാർലമെന്റിൽ അത് നിഷേധിച്ചിട്ടുണ്ട്. ഒരു അന്താരാഷ്ട്ര തലത്തിൽ നമുക്ക് ഒരു രാഷ്ട്രത്തലവനെ ഒരു പാർലമെന്റിൽ പറയുന്നതാണ് ഔദ്യോഗികമായി പറയുന്നത്. ഒരു വിദേശ ശക്തിയും ഇതിനകത്ത് ഇടപെടില്ല എന്ന് പറയുമ്പോൾ അത് ട്രംപിനുള്ള ഒരു അടിയാണ്. സ്വാഭാവികമായിട്ടും ട്രംപിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കോംപ്രമൈസിന് പോയിട്ടില്ല. 25% ചുങ്കം പ്രഖ്യാപിച്ചപ്പോഴും നമ്മൾ വലിയ ഒരു തരത്തിലുള്ള ഒരു പ്രതികരണം നടത്തിയില്ല. 50% വന്നപ്പോഴും നമ്മുടെ പ്രതികരണങ്ങൾ ഈ പ്രധാനമന്ത്രിയിൽ നിന്ന് വന്നത് നമ്മുടെ ആത്മനിർഭർ ഭാരതത്തിലേക്കുള്ള ഒരു ഒരു മുന്നേറ്റത്തിന് ആഹ്വാനം ചെയ്തുകൊണ്ട് അതോടൊപ്പം തന്നെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചതെങ്കിൽ, രാജ്നാഥ് സിംഗ് വളരെ ശക്തമായ ഭാഷയിൽ അമേരിക്കയെ പേരെടുത്ത് പറയാതെ, നമ്മൾ വലിയേട്ടൻ എന്ന് പറയുന്നത് പോലെ അല്ലെങ്കിൽ ഒരു ബോസ് എന്നുള്ള തരത്തിൽ അങ്ങനെ ഒരു രാജ്യത്തിനെ വളരെ ഇതായ ശക്തമായ രീതിയിൽ അപലപിച്ചുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. കാരണം ഭാരതത്തെ ഇന്ന് ഒരു തരത്തിലും, കാരണം നമ്മൾ ഒരു മൾട്ടി പോളാർ വേൾഡ് ഓർഡറിൽ വിശ്വസിക്കുന്ന ഒരു രാജ്യമാണ്. അപ്പൊ നമ്മളുടെ ഡിഫൻസ് പർച്ചേസ് പോലും ഒരു കാലഘട്ടത്തിൽ നമ്മൾ പൂർണ്ണമായിട്ട് സോവിയറ്റ് യൂണിയനെ ഡിപ്പെൻഡ് ചെയ്തായിരുന്നു. അപ്പം 2014-ല് സോവിയറ്റ് യൂണിയനിൽ നിന്നുള്ള ഡിഫൻസ് ഇറക്കുമതി എന്ന് പറയുന്നത് നമുക്ക് ഏതാണ്ട് 80% ആയിരുന്നെങ്കിൽ ഇപ്പോൾ അത് 34-35% നമ്മുടെ ഓയിൽ ഇറക്കുമതി പൂർണ്ണമായിട്ടും ഗൾഫ് കൺട്രീസും ഇറാനുമായിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ ഒന്നാം സ്ഥാനത്ത് റഷ്യയാണ് നിൽക്കുന്നത്. അപ്പൊ നമ്മൾ ലോകത്തുള്ള എല്ലാ മാർക്കറ്റിൽ നിന്നും നമ്മൾ ക്രയവിക്രയം നടത്തുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വിപണി വളരെ വലുതാണ്, സാധ്യതകൾ വളരെ വലുതാണ്. ഇന്ത്യയുടെ സർവീസ് സെക്ടർ എന്ന് പറയുന്നത് ലോകത്തിലെ ഒരു രാജ്യത്തിനും അവഗണിക്കാൻ കഴിയില്ല. അത് യൂറോപ്യൻ രാജ്യത്തിനും മറ്റു ഒരു സമൂഹത്തിനും അതിനെ അവഗണിക്കാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിൽ ഒരു പക്ഷേ ഇത്തരം വിഷയങ്ങൾ കടന്നു വന്നേക്കാം. അത് അമേരിക്കയും ഇന്ത്യയും തമ്മിൽ നടക്കുന്ന നയതന്ത്ര തലത്തിൽ നടക്കുന്ന ചില തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ ഏതാണ്ട് നമ്മൾ ഉറപ്പിച്ച പ്രധാനമന്ത്രിയുടെ അമേരിക്കൻ സന്ദർശനത്തിൽ കടന്നു വരാൻ സാധ്യതയില്ല. അപ്പോൾ നമ്മളിവിടെ പറയേണ്ട ഒരു പ്രധാന വിഷയം, നരേന്ദ്രമോദി അമേരിക്കയിൽ പോകുന്നത് ട്രംപുമായിട്ടുള്ളൊരു ചർച്ചയ്ക്കോ മുഖ്യ ലക്ഷ്യം നമ്മുടെ ഈ ഉയർന്ന ചുങ്കം ചുമത്തിയതുമായി ബന്ധപ്പെട്ട വിഷയത്തിനല്ല, മറിച്ച് ഇന്ത്യയുടെ രാഷ്ട്രത്തലവൻ എന്നുള്ള തരത്തിൽ ഐക്യരാഷ്ട്ര സംഘടനയുടെ ജനറൽ അസംബ്ലിയെ അഡ്രസ്സ് ചെയ്യുന്നതിന് ഇന്നത്തെ കലണ്ടർ ഡേറ്റ് അനുസരിച്ച് ടെൻറ്റേറ്റീവ് ഡേറ്റ് ഐക്യരാഷ്ട്ര സംഘടന പ്രഖ്യാപിച്ചിരിക്കുന്നതനുസരിച്ച് സെപ്റ്റംബർ 26, 2025 പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പ്രധാനമന്ത്രിയുടെ എന്തായാലും സന്ദർശനം ഉണ്ടാവും. പ്രധാനമന്ത്രി ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അദ്ദേഹം തീർച്ചയായിട്ടും ചൈനയിലും അതുപോലെ അതിന് ആ ഒരു യാത്ര കഴിഞ്ഞിട്ട് അപ്പൊ ആ തരത്തിലുള്ള ഒരു പുതിയ ഒരു തലത്തിലേക്ക് ലോകരാഷ്ട്രീയത്തിൽ ഇടപെട്ടുകൊണ്ടായിരിക്കും അവിടെ പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്തായാലും ഐക്യരാഷ്ട്ര സംഘടനയെ അഡ്രസ് ചെയ്യുമെന്നുള്ളൊരു സംശയമില്ല. പക്ഷെ അത് നമ്മൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ അതെനിക്ക് തോന്നുന്നു അതിന്റെ പ്രയോറിറ്റി എന്ന് പറയുന്നത് നിലവിലുള്ള സാമ്പത്തിക ചർച്ചയായിരിക്കില്ല. പക്ഷെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയ്ക്ക് ഇന്ത്യയോടുള്ള സമീപനത്തിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ അമേരിക്കയായിരിക്കും അത് കൂടുതൽ ബാധിക്കുക. കാരണം ഇപ്പൊ തന്നെ നിലവിൽ വന്ന നിരവധി നിരവധി ലേഖനങ്ങളും പഠനങ്ങളും വന്നിട്ടുണ്ട്. അന്താരാഷ്ട്ര തലത്തിലെ റേറ്റിംഗ് ഏജൻസികൾ ഉൾപ്പെടെ അത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ യാതൊരു സ്വാധീനം ഉണ്ടാക്കില്ല എന്നുള്ള തരത്തിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം മാത്രമല്ല, അമേരിക്ക അത് ഇൻഫ്ലേഷൻ വളരെയധികം കൂടും. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി കഴിഞ്ഞ 7 വർഷത്തിനുള്ളിൽ നമ്മൾ 1.5 ആണ് ഇന്ത്യയിലെ ഇൻഫ്ലേഷൻ റേറ്റ് ഇന്നലെ വന്നത്. അപ്പൊ ആ തരത്തിൽ ഇന്ത്യ ഇൻഫ്ലേഷൻ റേറ്റ് താഴെ പോകുമ്പോൾ അമേരിക്കയിൽ അതിന് 50% ഇൻഫ്ലേഷൻ ആണ് അവിടെ വരാൻ പോകുന്നത്, ആൾറെഡി വന്നു കഴിഞ്ഞു എന്നുള്ള തരത്തിൽ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അമേരിക്കൻ പൊതുസമൂഹം എന്തായാലും ഇന്ത്യയോട് സഹകരിച്ച് പോകാനായിരിക്കും ട്രംപിനെ നിർബന്ധിക്കുക. ട്രംപിനെ തന്നെ കീഴ്പ്പെടേണ്ടി വരും. പക്ഷേ അദ്ദേഹത്തെ പോലത്തെ ഒരു നമുക്ക് പ്രവചിക്കാൻ കഴിയാത്ത ഒരു വ്യക്തിത്വം എന്നുള്ള തരത്തിലേക്ക് രണ്ടാമത്തെ ട്രംപ് ഭരണകൂടം ഇന്ത്യയെ ഭയത്തോടെയാണ് കാണുന്നത്. അതിന്റെ ഒരു പ്രതിഫലനമായി ഇതിനെ കണ്ടാൽ മതി. നമ്മളും ആ തരത്തിൽ വളരെ തന്ത്രപരമായ നിലപാടായിരിക്കും പ്രധാനമന്ത്രിയിൽ നിന്നുണ്ടാകുക എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
സർ, ഒബാമയുടെ പ്രസംഗം ഒരു പരിധിവരെ നമുക്ക് ഇത്തരത്തിൽ ഗുണം ചെയ്യുമോ? അതുകൂടെ പറഞ്ഞുകൊണ്ട് ഈ സംസാരം അവസാനിപ്പിക്കാം സാർ. അത് അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഈ പറയുന്ന രീതിയിൽ ട്രംപ് അതെന്തായാലും കേട്ടിട്ടുണ്ടാകും, അവരുടെ ഭരണകൂടം ശ്രദ്ധിച്ചിട്ടുണ്ടാകും.
അല്ല, ഒബാമയുടെ
അത് നമുക്ക് ഗുണകരമായി തീരുമോ എന്നുകൂടെ, അതിൻ്റെ മറ്റൊരു വശം എങ്ങനെയാണ് എന്നുകൂടെ പറഞ്ഞുകൊണ്ട് ഈ സംസാരം അവസാനിപ്പിക്കാം.
കഴിഞ്ഞ ദിവസം ഒബാമയുടെ പ്രസംഗം വന്നത് അത് നിങ്ങൾ യൂട്യൂബിൽ അവൈലബിൾ ആണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു തയ്യാറാക്കിയ പ്രസംഗമാണ്. അപ്പൊ സമഗ്രമായി ഇന്ത്യയുടെ ലോക സമൂഹത്തിലെ ഭാരതത്തിന്റെ ഇന്നത്തെ ഒരു സ്റ്റാച്ചു അതിനെ ഉയർത്തി കാണിച്ചുകൊണ്ട് സാമ്പത്തിക രംഗത്ത് സ്ട്രാറ്റജിക് ആയിട്ടുള്ള മേഖലകളിൽ ഡിഫൻസ്, അതുപോലെ തന്നെ ആത്മവിശ്വാസം, ഒരു രാജ്യത്തെ സംബന്ധിച്ച് ഏറ്റവും ഏറ്റവും ഉയർന്ന ഇതാണ് ആ രാജ്യം നൽകുന്ന ആത്മവിശ്വാസം, അവിടുത്തെ ജനങ്ങൾക്ക് നൽകുന്ന ആത്മവിശ്വാസം, അതുപോലെ ഉയർന്ന ഗ്രോത്ത് റേറ്റ്, സിവിലൈസേഷണൽ ആയിട്ടുള്ള ഒരു എൻറ്റിറ്റിയാണ് ഭാരതം എന്ന് പറയുന്നത്. ഒരു നവരാഷ്ട്രമല്ല, അത് ഒരു പാരമ്പര്യം ഉൾക്കൊള്ളുന്ന ഒരു ജനാധിപത്യ സമൂഹമാണ്. ആ തരത്തില് സമഗ്രമായി ഇന്ത്യയുടെ കരുത്ത് വിളിച്ചോതുന്നതാണ് ഒബാമയുടെ പ്രസംഗം. അപ്പൊ അത് അദ്ദേഹം ആ പ്രസംഗത്തിലൂടെ അദ്ദേഹം പറയുന്നത് ട്രംപിന്റെ നയങ്ങൾക്കെതിരാണ് ഒരർത്ഥത്തിൽ. ട്രംപിനെ പരാമർശിച്ചുകൊണ്ടല്ല. അപ്പൊ നമ്മൾ പിണക്കുന്ന രാജ്യം അല്ലെങ്കിൽ നമ്മൾ നിഷേധത്തോടെ കാണുന്ന ഒരു രാജ്യം ഇന്ന് ലോക സമൂഹത്തിന്റെ മുന്നിൽ. കാരണം അതിൽ അദ്ദേഹം ഒരു കാര്യം പറയുന്നത്, നമ്മൾ ഒരു കാലഘട്ടത്തിലെ ഈ രണ്ട് ബൈലാറ്ററൽ, രണ്ട് കോൾഡ് വാർ പീരീഡിൽ രണ്ട് തുല്യ ശക്തികളുടേതായ ഒരു ലോകക്രമത്തിൽ നിന്ന് അമേരിക്കയ്ക്ക് ഡോമിനന്റ് ആയിട്ടുള്ള ഒരു 20 വർഷത്തോളമുള്ള ഒരു ലോകക്രമമായിരുന്നു, ഏതാണ്ട് 91 മുതൽ 2005 വരെ. അതിനുശേഷം നമ്മൾ കാണുന്നത് മൾട്ടി പോളാർ ആയിട്ടുള്ള ഒരു വേൾഡാണ്. അപ്പൊ അമേരിക്കയുടെ സ്വാധീനം ഇന്ന് ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ട്രംപ് ഇപ്പോഴും ആ കോൾഡ് വാർ മൈൻഡ് സെറ്റിൽ നിന്നുകൊണ്ട് അമേരിക്കയുടെ ഡോമിനൻസ് പറയാണ്. അപ്പം ഈ തരത്തിലുള്ള വിഷയങ്ങൾ അദ്ദേഹം അഡ്രസ്സ് ചെയ്യുന്നുണ്ട് ഒബാമ. കാരണം ഇന്ത്യയെ അവഗണിക്കാൻ കഴിയില്ല. ഇപ്പൊ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച, അതുപോലെയാണ് ലോക സമൂഹത്തെ ഇന്ത്യയുടെ സംഭാവന, ജനാധിപത്യ ഭരണക്രമം, സ്റ്റേബിൾ ലീഡർഷിപ്പും ഗവൺമെന്റും, ഒപ്പം തന്നെ സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പ്, ഒരേ സമയം തന്നെ എല്ലാ രാജ്യങ്ങളോടും ഒരേ സമീപനം സ്വീകരിക്കുന്ന സമീപനം, അതുപോലെ നമ്മൾ വളരെ സൈലന്റ് ആയിട്ട്. അപ്പൊ നമ്മളുടെ പ്രതികരണം എന്നാണ് നമ്മുടെ രാജ്യത്തിന്റെ ഒരു പ്രധാന പ്രത്യേകത എന്നല്ല, നമ്മളുടെ പ്രതികരണം എന്ന് പറയുന്നത് വളരെ കാൽക്കുലേറ്റഡ് ആണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഒരു വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഇന്റർനാഷണൽ പൊളിറ്റിക്സ് ഒരിക്കലും തന്നെ ഒരു തരത്തിലും ഒരു പ്രകോപനം ഉണ്ടാക്കുന്ന വാക്കുകൾ, അത് പാകിസ്ഥാനോടാണെങ്കിലും അന്താരാഷ്ട്ര വേദികളിൽ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പം വളരെ കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള ഒരു വളരെ സൈലന്റായി സമീപനത്തിലൂടെ ഒരു സ്ട്രാറ്റജിക് ലൈനിൽ നിന്നുകൊണ്ടാണ് പലപ്പോഴും ഭാരതം ഇത്തരം വിഷയങ്ങൾ ഇടപെടുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് പലരും ട്രംപ് പറയുന്ന പോലെ നമ്മൾ അദ്ദേഹത്തെ തിരിച്ചു പറയണം, ഇന്ത്യൻ പ്രധാനമന്ത്രി പറയണമെന്ന് പറയുമ്പോൾ പ്രധാനമന്ത്രി മൗനം പാലിക്കുന്നു. അത് നമ്മുടെ രാജ്യത്തിന്റെ ഒരു സംസ്കാരമാണ്. കാരണം നമ്മളുടെ പ്രവൃത്തിയിലൂടെ അത് കാണിക്കുന്നു, ലോക സമൂഹം അത് അംഗീകരിക്കുന്നു. ഒബാമയുടെ പ്രസംഗം നമ്മൾ ഓരോ ഭാരതീയ പൗരന്മാരെ കേൾക്കണം. ശരിക്കും നമുക്ക് അവസരമുണ്ടെങ്കിൽ ഒരു ദിവസം ഒബാമയുടെ പ്രസംഗം തന്നെ പ്രത്യേകിച്ച് ഒരു ചർച്ച ചെയ്യുന്നത് നന്നായിരിക്കും. നമ്മുടെ രാജ്യത്തെക്കുറിച്ച് ഇത്രയും അഭിമാനത്തോടെ ഒരു അമേരിക്കൻ പ്രസിഡന്റ്, 8 വർഷം അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന ഒരു വ്യക്തി പറയുന്ന വാക്കുകൾ തീർച്ചയായിട്ടും നമ്മുടെ യുവജനങ്ങൾക്ക് അത് വളരെയധികം ഒരു ഇൻസ്പിറേഷൻ ആയിരിക്കും അദ്ദേഹത്തിന്. അതുകൊണ്ട് ട്രംപിന് തിരുത്തേണ്ടി വരുമെന്ന് തന്നെയാണ്.
മോദിയുടെ അതെ സാർ, നരേന്ദ്രമോദിയുടെ സന്ദർശനം സാർ പറയുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ അത് നമുക്ക് നോക്കാം, പ്രതീക്ഷിക്കാം.
തീർച്ചയായും.